സോഷ്യൽ മീഡിയയിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ നിരന്തരം സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന റിയാലിറ്റി ഷോ താരവും മോഡലുമായ ഉർഫി ജാവേദ് ഇത്തവണ വാർത്തകളിൽ നിറഞ്ഞത് സൗന്ദര്യവർദ്ധക ചികിത്സയെ തുടർന്നുള്ള ദുരനുഭവങ്ങളിലൂടെയാണ്. സുതാര്യമായ വസ്ത്രങ്ങൾ ധരിച്ച് പൊതുവേദികളിലെത്താനുള്ള ധൈര്യം കാട്ടുന്ന ഉർഫി ഫാഷൻ ലോകത്ത് ശ്രദ്ധേയയാണെങ്കിലും അഭിനന്ദനങ്ങളെക്കാൾ ഉപരി വിമർശനങ്ങളാണ് പലപ്പോഴും നേരിട്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉർഫി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില ചിത്രങ്ങൾ സൈബർ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. വല്ലാതെ വീർത്ത ചുണ്ടുകളും നീരുവെച്ച മുഖവുമായുള്ള ഉർഫിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്ന് വൈറലായി. കോസ്മെറ്റിക് സർജറിയുടെ ഭാഗമായി ചെയ്ത ലിപ് ഫില്ലറാണ് താരത്തിന് വൻ പണി കൊടുത്തത്. ചികിത്സയിലെ പിഴവ് മൂലം ഉർഫിയുടെ ചുണ്ടുകൾ വീർത്ത് വികൃതമാകുകയായിരുന്നു. ലിപ് ഫില്ലറുകൾ ശരിയായ സ്ഥാനത്തായിരുന്നില്ലെന്നും അതിനാൽ ഫില്ലറുകൾ ഡിസോൾവ് ചെയ്യാൻ തീരുമാനിച്ചതായും ഉർഫി പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. നീര് വന്ന് ചുവന്ന മുഖത്തിന്റെയും ചുണ്ടിന്റെയും ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെ കൃത്രിമ സൗന്ദര്യവർദ്ധക ചികിത്സകളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി. ഇതുപോലുള്ള ശസ്ത്രക്രിയകൾ നടത്താൻ ഒരു നല്ല ഡോക്ടറെ സമീപിക്കണമെന്ന ഉപദേശവും തന്റെ ചിത്രങ്ങൾക്കൊപ്പം ഉർഫി നൽകി. താരത്തിന്റെ ഈ തുറന്നുപറച്ചിൽ ഇത്തരം ചികിത്സകളെക്കുറിച്ച് ആഴത്തിലുള്ള സംവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സെലിബ്രിറ്റികൾ തങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി ഈ ട്രീറ്റ്മെന്റ് സാധാരണയായി തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ സെലിബ്രിറ്റികൾക്ക് പിന്നാലെ സാധാരണക്കാരും ഇത്തരം ചികിത്സകൾ സ്വീകരിക്കുന്നുണ്ടെന്ന് സൗന്ദര്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. മുഖത്തിന്റെ വൈകല്യം പരിഹരിക്കാനും ഫില്ലറുകൾ ഉപയോഗിക്കാറുണ്ട്. സൗന്ദര്യവർദ്ധക ചികിത്സകളുടെ ആവശ്യം സമീപകാലത്ത് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനം, സെലിബ്രിറ്റി സംസ്കാരം, രൂപഭാവങ്ങൾക്ക് സമൂഹം നൽകുന്ന പ്രാധാന്യം എന്നിവയെല്ലാം ഇതിന് കാരണങ്ങളാണ്. എപ്പോഴും മികച്ചതായി കാണപ്പെടാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ആളുകൾ കോസ്മെറ്റിക് സർജറികളെ ആശ്രയിക്കുന്നു. ലിപ് ഫില്ലറുകൾക്ക് പുറമെ സമീപകാലത്ത് തലയിൽ മുടി വെച്ച് പിടിപ്പിക്കുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ട്രീറ്റ്മെന്റ് നടത്തി ഗുരുതരാവസ്ഥയിലായ ചിലരുടെ അനുഭവങ്ങളും പുറത്തു വന്നിരുന്നു. ചികിത്സയിലുണ്ടായ പിഴവുകൾ കാരണം അണുബാധ, മുറിവുകൾ, രക്തസ്രാവം, തലയോട്ടിയിൽ പാടുകൾ എന്നിവയുണ്ടായ സംഭവങ്ങളുമുണ്ട്. ചിലർക്ക് ചികിത്സ ഫലപ്രദമാകാതെ മുടി പൂർണ്ണമായും നഷ്ടപ്പെടുകയും മാനസികമായി തളരുകയും ചെയ്ത അനുഭവങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിൽ കോസ്മെറ്റിക് സർജറികൾ എത്രത്തോളം സുരക്ഷിതമാണെന്ന ചർച്ചകൾ കൂടുതൽ ശക്തമാവുകയാണ്. ലിപ് ഫില്ലർ ട്രീറ്റ്മെന്റിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഹൈലൂറോണിക് ആസിഡ് അടങ്ങിയ ഫില്ലറുകളാണ്. ഡൽഹിയിലെ ഫോർട്ടീസ് ഹോസ്പിറ്റൽ ക്ലിനിക്കിൽ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ രശ്മി ശർമ്മ പറയുന്നത് വിദഗ്ധനായ ഒരു ഡെർമറ്റോളജിസ്റ്റ് ഈ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ അത് വേദനാരഹിതമായിരിക്കുമെന്നാണ്. ഒരു നല്ല ഡോക്ടർക്ക് എത്ര ഫില്ലറുകൾ ഇടണമെന്ന് കൃത്യമായി അറിയാൻ കഴിയും. ഉർഫിക്ക് സംഭവിച്ചത് ചികിത്സയിലെ പിഴവാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ലിപ് ഫില്ലറുകൾക്ക് സ്വാഭാവികമായ സൗന്ദര്യവർദ്ധനവ് നൽകാൻ കഴിയും. ഉർഫിക്ക് സംഭവിച്ചത് കോസ്മെറ്റിക് സർജറികൾക്ക് തയ്യാറെടുക്കുന്ന ഏതൊരാൾക്കും ഒരു മുന്നറിയിപ്പാണ്. സൗന്ദര്യവർദ്ധക ചികിത്സകൾ തിരഞ്ഞെടുക്കുമ്പോൾ സുരക്ഷയ്ക്ക് അതീവ പ്രാധാന്യം നൽകണം. കൃത്യമായ യോഗ്യതയും അനുഭവ പരിജ്ഞാനവുമുള്ള ഒരു ഡോക്ടറെ മാത്രം സമീപിക്കുക. ചികിത്സയെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കുക. പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങളെക്കുറിച്ചും പാർശ്വഫലങ്ങളെക്കുറിച്ചും ഡോക്ടറുമായി തുറന്നു സംസാരിക്കുക എന്നിവയെല്ലാം അത്യന്താപേക്ഷിതമാണ്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളെയും ട്രെൻഡുകളെയും അന്ധമായി അനുകരിച്ച് സ്വന്തം ആരോഗ്യവും സൗന്ദര്യവും അപകടത്തിലാക്കരുതെന്ന വലിയ പഠനമാണ് ഉർഫി ജാവേദിന്റെ അനുഭവം നൽകുന്നത്.